നമസ്കാരം, V M Pradeep മീഡിയയിലേക്ക് സ്വാഗതം. ഗജരാജ പ്രജാപതി Pampady Rajan മദപ്പാട് കാലം കഴിഞ്ഞതിന് ശേഷമുള്ള മാറ്റങ്ങൾ അറിയുവാൻ രാജനെ സ്നേഹിക്കുന്നവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. നൽകാൻ കഴിയുന്ന വിവരങ്ങൾ പരമാവധി ഈ ചാനലിലൂടെ നൽകാൻ ശ്രമിക്കുന്നുണ്ട്. രാജൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് കുറ്റിക്കൽ Vathikkanthottile kuli. ഒഴുക്കുവെള്ളത്തിൽ മണിക്കൂറുകൾ നീളുന്ന കുളി സമ്മാനിക്കുന്ന ആനന്ദം. രാജൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രധാന രഹസ്യങ്ങളിലൊന്ന് ഈ തേച്ചുകുളി തന്നെ. രാജൻ വീട്ടിലുള്ള ദിവസങ്ങളിൽ പരമാവധി തോട്ടിൽ കുളി നടത്തണം എന്ന നിലപാടാണ് ഉടമസ്ഥർക്ക് ഉള്ളത്. പാപ്പന്മാരായ രതീഷും സജീവനും മണിക്കൂറുകൾ തോട്ടിൽ കുളിപ്പിക്കാൻ സഹായികൾക്കൊപ്പം ചെലവഴിക്കുന്നതിൽ ഒരു മടിയും കാട്ടാറില്ല. അഞ്ചു മുതൽ ആറ് മണിക്കൂർ വരെ തേച്ചുകുളി നീളാറുണ്ട്. പാപ്പാന്മാരുടെ സമർപ്പിതമായ ഒരു ജോലി തന്നെയാണിത്. വത്തിക്കാൻ തോടിപ്പോൾ കൂടുതൽ സുന്ദരിയാണ്. ഗ്രാമീണ ഭംഗിയുടെ ചൂടും ചൂരും പകരുന്ന ശുദ്ധജലത്തോട്. ആനകൾ നല്ല വൃത്തിയുള്ള ജീവിയാണ്. കുളിക്കുന്ന വെള്ളവും ശുദ്ധിയുള്ളതാവണം. കുളിപ്പിക്കുമ്പോൾ കൊമ്പനാനയുടെ തല, മുഖം പ്രധാന പാപ്പാന്മാർ തന്നെ തേച്ചു കുളിപ്പിക്കണം. ഇതൊരു മുൻകരുതൽ കൂടിയാണ്. കുളിപ്പിക്കുമ്പോൾ പ്രധാന പാപ്പാന്റെ അരയിൽ ഒരു കത്തി എപ്പോഴും ഉണ്ടാകും. ദിവസേനയുള്ള തേച്ചുകുളിക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ആനയും പാപ്പാന്മാരും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ ദൃഢമാക്കുമെന്ന് മാതംഗശാസ്ത്രം പറയുന്നു.
അവിടെ കിടന്നോടാ.
മറ്റ് ആനകളെ അപേക്ഷിച്ച് പാമ്പാടി രാജനെ വ്യത്യസ്തനാക്കുന്ന ഒന്നാണ് അവൻ്റെ കറുപ്പ് നിറം. കരിയഴകിൻ്റെ ദൃശ്യഭംഗി കുളിക്കുമ്പോൾ കൂടുതൽ മിഴിവേകും. കുളിപ്പിക്കുമ്പോൾ തുമ്പിക്കൈ ഒരു പെരിസ്കോപ്പ് പോലെ വെള്ളത്തിന് മുകളിൽ പൊക്കിവെച്ച് രാജൻ നടത്തുന്ന കുസൃതികൾ കാണേണ്ട കാഴ്ച തന്നെയാണ്.
ഹലോ, ആ ഞങ്ങളുടെ തോട്ടില്. ആ ആ ഏ ആ ആ ഇങ്ങോട്ട് വാ. ഇല്ലില്ല, ഒരു ഓറം കൂടെ ഉണ്ട്. പാപ്പൻ ചേട്ടൻ കൊറേടായി ഇപ്പൊ ഇത് ഇവിടെ മോനെ
ഇല്ല, ഇവിടെ ഇല്ല. വീടിൻ്റെ അവിടെ പോയി. ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി.
എന്നായിരുന്നു അവൻ പ്രശ്നമാണെന്ന് തോന്നുന്നു. അല്ല,
കുളിപ്പിക്കുമ്പോഴും Pampady Rajan കുസൃതികൾക്കും കുറുമ്പിനും കുറവ് കാട്ടാറില്ല. തേച്ചു കുളിപ്പിക്കുന്നതിനിടയിൽ വാലിട്ടടിക്കുക എന്നത് രാജന്റെ ഒഴിവാക്കാനാവാത്ത ശീലങ്ങളിലൊന്നാണ്. വെള്ളം തുടർച്ചയായി ദേഹത്തൊഴിക്കുന്നതിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ അപ്പോൾ തന്നെ വാലിട്ട് ദേഹത്തടിക്കും. പലപ്പോഴും തേച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വാലിനടി ഏൽക്കാറുണ്ടത്രേ. ചെള്ള് തുടങ്ങിയ ചെറുപ്രാണികൾ ഉണ്ടെങ്കിലും വാലിനടി കൂടുതലായി നടത്താറുണ്ടെന്ന് പറയാറുണ്ട്. വാലിനടി രാജൻ തുടർന്നപ്പോൾ സഹായിയായ അനീഷ് എന്നാൽ അതൊന്ന് നിർത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കി. രാജനാരാ മോൻ? അനീഷിന്റെ പിടുത്തത്തെ കൂളായി മറികടന്ന് രാജൻ തന്റെ ശീലം തുടരുക തന്നെ ചെയ്തു.
ഞാൻ ഇറങ്ങും, ഞാൻ വേറെ പുറകെ ഇറങ്ങുക.
ഒരെണ്ണമുണ്ടോ?
ഏ ആണ് അന്നേരം
മുട്ടക്കിടാനെ കൊണ്ടു ഞാൻ ഇവിടെ കൊണ്ടുപോകും.
അനീഷിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല, കുറച്ചു കഴിഞ്ഞപ്പോൾ രാജൻ തന്നെ വാലിനടി നിർത്തി.
ഞാനന്ന് നിൽക്കുന്നല്ലേ.